കൊച്ചി തനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം ഗ്യാപ് റോഡിൽ വലിയ പാറ കഷ്ണം റോഡിലേക്ക് പതിച്ചു ഗ്യാപ് റോഡ് കള്ളൻ ഗുഹിക്ക് സമീപം പുലർച്ചെ ആറു മണിയോടുകൂടിയാണ് പാറ വീണത് കല്ല് വശത്തേക്ക് മാറ്റി ഗതാഗതം സുഗമമാക്കി ഈ പാതയിലൂടെയുള്ള യാത്രയ്ക്ക് ജില്ലാ ഭരണകൂടത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം തുടരുന്നതിനിടയിലാണ് സംഭവം പ്രദേശത്ത് കല്ലും മണ്ണും ഇടിയാൻ സാധ്യതയുള്ളതിനാൽ ആശങ്ക നിലനിൽക്കുകയാണ് ദേവികുളം ഗ്യാപ് റോഡിൽ ഇടയ്ക്കിടെ പാറക്കല്ലുകൾ അടർന്ന റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ് ബുധനാഴ്ച പുലർച്ചയോടെയാണ് ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ ഗ്യാപ് റോഡിലേക്ക് പാതിയോരത്തെ തിട്ടയിൽ നിന്നും വീണ്ടും പാറക്കല്ല് അടർന്ന് വീണത് വലിപ്പമുള്ള ഒരു കല്ലാണ് റോഡിലേക്ക് പതിച്ചത് രാത്രിയായതിനാൽ ആളുകളും വാഹനങ്ങളും ഈ സ്ഥലത്ത് ഇല്ലാതിരുന്നതിനാൽ മറ്റു അപകടങ്ങൾ ഒഴിവായി ഇത്തവണ വേനൽമഴ ആരംഭിച്ച സമയം മുതൽ ഇത്തരത്തിൽ ഗ്യാപ് റോഡിൽ പാറക്കല്ലുകൾ അടർന്ന് റോഡിലേക്ക് പതിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയാണ് പിന്നെന്ന് പറഞ്ഞാൽ ഈ ഗേപ്പ് റോഡിൽ എപ്പോഴും ഈ പണി ചെയ്തത് തൊട്ട് ഇവ ഇപ്പോൾ വരായിട്ട് ഒരു കുറച്ച് മല വന്നാലും ഈ പാറയൊക്കെ താല വരിക റോഡ് ബ്ലോക്ക് ചെയ്യുക ഒരു ഹോസ്പിറ്റലിൻ്റെ പോകാനൊന്നും പറ്റത്തില്ല അങ്ങനത്തെയുള്ള രീതിയിലാണ് ഈ റോഡ് ഉള്ളത് ബാക്കി എന്നു പറഞ്ഞാൽ ഇവിടെ കടയും ഇതിൽ വെച്ചിട്ട് ഇത് ഭയങ്കര സേഫ്റ്റി ഇല്ലാതെ ഇത് ഗവൺമെൻറ് ഇത് ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞു ഒന്ന് ക്ലിയർ ആക്കണം പിന്നെ ഇത് എപ്പോഴും ഒരു ഹോസ്പിറ്റൽ അവസ്ഥ കൂടെ ഇല്ലാതെയാണ് ഈ റോഡ് ഉള്ളത് ഒരു ചിന്ത മല വന്നാലും മൺചരിവും പാറകളും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ ഉള്ള കാർക്ക് പലപ്പോഴും തലനാരിഴക്കാണ് അപകടങ്ങൾ ഒഴിവായത് മഴക്കാലം ശക്തിയാർജിച്ചതോടെ ഗ്യാപ് റോഡിൽ പലയിടത്തും പാതയോരത്തെ പാറക്കെട്ടുകൾക്കിടയിൽ ഉറവച്ചാലുകൾ രൂപം കൊണ്ടിട്ടുണ്ട് വെള്ളം ഒലിച്ചിറങ്ങുന്ന ഈ ഭാഗങ്ങളിൽ നിന്നും പാറക്കല്ലുകൾ അടർന്നു വീഴാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് മഴ ശക്തിയാർജിക്കുന്ന ദിവസങ്ങളിൽ ജില്ലാ ഭരണകൂടം ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രിയാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്താറുണ്ട് പകൽ സമയങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും കഴിഞ്ഞ ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു നിർമ്മാണവേളയിലും നിർമ്മാണം പൂർത്തീകരിച്ച ശേഷവും ഗ്യാപ്പ് റോഡ് മേഖലയിൽ മഴക്കാലത്ത് വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാവുന്ന ആവർത്തിച്ചിരുന്നു രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ മൂന്നാർ